ഞാൻ ഡിഗ്രി എൻ്റെ കംപ്ലീറ്റ് ചെയ്തിട്ട് ഏകദേശം ഒരു മോർ ദാൻ 30 ഇയേഴ്സ് ബാക്കാണ് ഞാൻ ചെയ്തത്. ഞാൻ ഡിഗ്രി മാത്സ് ആയിരുന്നു. അത് കഴിഞ്ഞ് BEd ഒക്കെ ചെയ്തു. അങ്ങനെ ഒരു ഹൗസ് വൈഫാണ്. കുട്ടികൾ പുറത്തൊരു സ്കൂളിൽ പഠിക്കുന്നു. അപ്പോഴാണ് ഞാൻ ബൈ ചാൻസിൽ ഈ learnwise ഇങ്ങനെ ഒരു PG എടുക്കണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. അന്ന് എനിക്ക് വലിയ ഒരു അത്ര വലിയ മാർക്കൊന്നും ഇല്ലായിരുന്നു. കാരണം പിന്നെ ഞാൻ അതങ്ങ് ഉപേക്ഷിച്ച് BEd ചെയ്തു. അന്നേരമാണ് ഞാനിങ്ങനെ സ്ക്രോൾ ചെയ്തപ്പോൾ learnwise, എനിക്ക് രാവിലെ എഴുന്നേറ്റ് ഇങ്ങനെ റീൽസ് കാണുക എന്നുള്ളതായിരുന്നു മെയിനായിട്ടുള്ളൊരു ഹോബി. അപ്പം ഞാനിങ്ങനെ നോക്കിയപ്പോൾ learnwise ഇങ്ങനെ ബൈ ചാൻസിൽ എൻ്റെ കണ്ണിൽ ഇങ്ങനെ പെട്ടു. അങ്ങനെ ഞാൻ അവിടെ കോണ്ടാക്ട് ചെയ്തു. എനിവേ, ഞാൻ സമയം കളയുന്നില്ല. എൻ്റെ എക്സാംസ് എനിക്ക് ഞാൻ ജസ്റ്റ് പാസ് മതി, എനിക്കൊരു 40 മാർക്ക് കിട്ടിയാൽ മതി എന്നുള്ള ഒരു ഇതിലാണ് ഞാൻ പഠിത്തം ഒക്കെ തുടങ്ങിയത്. പക്ഷേ learnwise ആ മാമിൻ്റെ ഒക്കെ ആ ഗൈഡൻസ് കാരണം വളരെ ഇൻട്രസ്റ്റോടു കൂടി ഞാൻ പഠിച്ചു. എക്സാം നല്ല രീതിയിൽ എഴുതി. ഞാൻ കോട്ടയം CMS എൻ്റെ സെന്റർ. ഞാൻ ഈ നോട്ട്സ് ഒക്കെ എക്സാമിന് ജസ്റ്റ് മുമ്പേ ഇതെല്ലാം ഇങ്ങനെ റെഫർ ചെയ്യുമ്പോൾ എൻ്റെ കൂടെ ഉള്ളവരൊക്കെ ചോദിച്ചു, ഇതെന്താ എന്ന് എന്തുമാത്രം നോട്ട്സാ. അപ്പം എക്സാമിന് എഴുതിയിരിക്കുമ്പോഴും ആ മാം ലാസ്റ്റിലത്തെ എൻ്റെ ക്രിറ്റിസിസം തിയറി ആ പേപ്പർ ഗൈഡ് ചെയ്ത മാം നേരത്തെ മുതലേ പറയുമായിരുന്നു, ലാസ്റ്റ് മിനിറ്റിൽ നിങ്ങൾ പഠിക്കാനിരിക്കരുത്, ആദ്യം മുതലേ പഠിക്കണമെന്ന്. അതൊരു നല്ല ഒരു ടിപ്പായിരുന്നു. ഞാൻ അതനുസരിച്ച് ആദ്യം മുതലേ ആ പേപ്പറിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തു. എനിവേ, ആ ക്രിറ്റിസിസം പേപ്പർ ഞാൻ ഹാളിൽ ഇരിക്കുമ്പോൾ തന്നെ എല്ലാവരും 2:30 ആയപ്പോൾ തന്നെ എക്സാം 2 മണിക്ക് തുടങ്ങി. ഒരു 2:30 ആയപ്പോൾ തന്നെ കുറെ പേരൊക്കെ ഒന്നും എഴുതാൻ ഇല്ലാതെ എഴുന്നേറ്റ് പോകുന്നതാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ ടൈം പോലും കിട്ടിയില്ല. Thank you so much for the Learnwise team. എനിക്ക് അറിയത്തില്ല, പറയാൻ വാക്കുകളില്ല. ആ ലാസ്റ്റ് മിനിറ്റിലെ ആ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറും ആ എക്സാമും കുറച്ച് മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ അയച്ചു തന്നെ മിക്കവാറും ഒരു 80% ക്വസ്റ്റ്യൻസും അതിൻ്റെ അകത്തുനിന്നായിരുന്നു ചോദിച്ചത്. I am so thankful. ഇപ്പം എനിക്ക് ആ ഫസ്റ്റ് പേപ്പറിന്റെ റിസൾട്ട് വന്നു, MEG 01-ന്റെ. എനിക്ക് അതിൽ 100-ൽ 57 മാർക്സ് ഉണ്ട്. ഞാൻ തന്നെ അതിശയിച്ചു പോയി. എനിക്ക് കുറച്ചും കൂടെ ഒക്കെ നന്നായിട്ട് പ്രിപ്പയർ ചെയ്തിരുന്നെങ്കിൽ കുറച്ചുകൂടെ മാർക്ക് എനിക്ക് സ്കോർ ചെയ്യാമായിരുന്നു. Anyway, thank you so much for the whole Learnwise team and ഡയറക്ടറിനും എല്ലാം മെന്റേഴ്സിനും എന്റെ thank you so many thank you. മിസ്സിന്, മേഘ miss ആണെങ്കിൽ എനിക്ക് എപ്പം വിളിച്ചാലും ഞാൻ പറയും, മിസ്സേ എനിക്ക് ഭയങ്കര പേടിയാണ് എക്സാം, ആദ്യം ഒരു 35 വർഷം കഴിഞ്ഞ് ആദ്യമായിട്ടൊരു കോളേജിലോട്ടൊക്കെ പോവുക, പേടിക്കണ്ട, എനിക്ക് നല്ല ധൈര്യം. ബാക്കിയുള്ളവരോടും എനിക്ക് പറയാനുള്ള, ഇവർ പറയുന്ന ഈ ടീമിന്റെ ഹെൽപ്ഫുള്ളോടുകൂടി ഹെൽപ്പ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മോർ ദാൻ 80% മാർക്ക് സുഖമായിട്ട് വാങ്ങിക്കാം എല്ലാവർക്കും. Okay, thank you so much ma'am.